പതിമൂന്ന് വയസ്സുള്ളപ്പോൾ മുതൽ അനുഭവിക്കുന്ന ഒരു സഭയുടെ പ്രയാസത്തിൻ്റെയും പ്രതിസന്ധികളുടെയും കാലഘട്ടങ്ങൾ ഓർത്തെടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. ഇന്ന് നാൽപ്പത് അമ്പത് വർഷത്തിന് ശേഷം ഈ പൗരോഹിത്യ ശുശ്രൂഷയിലേക്ക് വന്നിട്ട് അമ്പത് വർഷത്തിന് ശേഷം അറുപത്തി അഞ്ചാമത്തെ വയസ്സിൽ ഒരു സഭയുടെ ഉന്നതമായ ഒരു സ്ഥാനത്തേക്ക് പരിശുദ്ധ സിംഹാസനം എന്നെ ചുമതലപ്പെടുത്തുമ്പോൾ നിശ്ചയമായിട്ടും ബാല്യത്തിൽ മനസ്സിൽ കോറിയിട്ട ഒത്തിരി വികാരങ്ങളും ഒത്തിരി വേദനകളും ഒത്തിരി കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുമുള്ള തലമുറയ്ക്കത് കൈമാറുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതായ പൂർണ്ണമായ ബോധ്യമുള്ളത് കൊണ്ടാണ് ശാശ്വതമായ ഒരു പരിഹാരം സഭാ വിഷയത്തിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. നിങ്ങൾ സഭയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. അമ്പത് വർഷക്കാലം ഈ സഭയെ മെത്രാപ്പോലത്തയായിട്ടും കാതോലിക്കയായിട്ടും നയിച്ച ഒരു പിതാവുണ്ട് എനിക്ക് മുന്നമേ നടന്നത്. അദ്ദേഹത്തിന് പകരം വയ്ക്കുവാനൊന്നും ഞാൻ ആരുമല്ല എന്നെനിക്ക് നല്ല ബോധ്യമുണ്ട്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ നിഴലിൽ, അദ്ദേഹത്തിൻ്റെ തണലിൽ മുപ്പത്തിരണ്ട് വർഷക്കാലം ഈ സഭയിൽ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെ മുന്നമേ നടന്ന പിതാക്കന്മാരുടെ പൗലൂസ് പുണ്യശ്ലോകനായ പൗലൂസ് രണ്ടാമൻ ബാവായുടെയും പുണ്യശ്ലോകനായ ഭാഗ്യസ്മരണാർഹന തോമസ് പ്രഥമൻ ബാവായുടെയും ഒക്കെ കീഴിൽ, അവരുടെ കീഴിലൊരു മെത്രാപ്പോലിത്തയായും പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയുടെ ശിഷ്യനായി അരുമപുത്രനായി അദ്ദേഹത്തെ ശുശ്രൂഷിക്കുവാനുമൊക്കെ ഭാഗ്യം ലഭിച്ച എൻ്റെ നാൾ വഴികളിലെ എൻ്റെ അനുഭവം നിശ്ചയമായിട്ടും ഈ സഭാ ശുശ്രൂഷയിൽ കൂടുതലായിട്ടുള്ള ദർശനം തരുമെന്നും മുന്നോട്ട് നയിക്കുവാൻ ദൈവം കൂടെയുണ്ടെങ്കിൽ, എല്ലാത്തിനും ശക്തനായവൻ കൂടെയുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം സാധ്യമാക്കിയെടുക്കുവാൻ സാധിക്കുമെന്നുള്ള ബോധ്യത്തോടുകൂടി മുന്നേറുമ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും നിങ്ങൾ എല്ലാവരുടെയും വലിയ പ്രത്യാശയും അത് നിറവേറ്റുവാൻ സർവശക്തനായ ദൈവം ഭാഗ്യം തരട്ടെ, അതിനുള്ളതായ ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. ഞാൻ പോകുന്ന ഇടങ്ങളിലെല്ലാം നമ്മുടെ സഭാവിശ്വാസികൾ കാണിക്കുന്ന സ്നേഹവും ആർദ്രതയും അവരുടെ വലിയ ആദരവും ബഹുമാനവുമൊക്കെ സഭയ്ക്ക് ലഭിക്കുന്നതായ വലിയ ആദരവും അംഗീകാരവും ബഹുമാനവുമായിട്ട് ഞാനതിനെ കാണുന്നു.